Welcome to Story Steller ഭാഗം ഇരുപത്തിമൂന്ന്. അമൃത ആര്യന്റെ ആ മാസത്തെ ഹോസ്പിറ്റൽ ബില്ല് വാങ്ങിച്ച് റൂമിലേക്ക് നടന്നു. അച്ചുവിടെ കിടക്കയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ അമ്മയെ നോക്കി കയ്യിലുള്ളത് ഹോസ്പിറ്റൽ ബില്ലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചോദിച്ചു, അമ്മേ, എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് പോണം, അമ്മമ്മയോടൊപ്പം താമസിക്കണം, ഇവിടെ എനിക്ക് മടുത്തു, ബോറടിക്കുന്നു. അവന്റെ വാക്കുകൾ കേട്ട് ഒന്ന് ചിരിച്ചതല്ലാതെ അവൾ ഒന്നും മിണ്ടിയില്ല. ആ ബില്ല് തുറന്നു നോക്കി. അത് കണ്ടതും അവൾ ശരിക്കും ഞെട്ടിപ്പോയി. കഴിഞ്ഞ തവണത്തേക്കാളും ഒരുപാട് കൂടുതലായിരുന്നു ഇപ്രാവശ്യത്തെ ബില്ല്. അത് കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോയി. അതവൾക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അമ്മേ, ഞാൻ വീട്ടിലേക്ക് വരട്ടെ? അവൻ കെഞ്ചുന്നത് പോലെ അമ്മയോട് ചോദിച്ചു. അതെന്താ അച്ചു, അമ്മയ്ക്ക് ഇവിടുത്തെ ബില്ല് കൊടുക്കാൻ കഴിയില്ലെന്ന് കരുതിയിട്ടാണോ? അതൊക്കെ അമ്മ ശരിയാക്കിയിട്ടുണ്ട്, മോൻ പേടിക്കണ്ട. അമൃത അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് ഞാനൊരു ബുദ്ധിമുട്ടായല്ല അമ്മേ? അവൻ കരഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചപ്പോൾ അവന്റെ ആ ചോദ്യം കേട്ട് സങ്കടം സഹിക്കാനാവാതെ അവൾ പറഞ്ഞു, ആരാ മോനോട് ഇതൊക്കെ പറഞ്ഞത്? അച്ചു ഇല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കാരാ? മാത്യു ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടല്ലോ. അവനെല്ലാം അറിയുന്നത് പോലെ ചോദിച്ചു. അച്ചുവിന് ഇപ്പൊ ഇത്തിരി അസുഖം കൂടുതലാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ അത് ഭേദമാക്കാൻ കഴിയില്ലെന്നൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. മോൻ അതൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കരുത് കേട്ടോ. അവൾ അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. എങ്കിലും അമ്മ ഞാൻ പറഞ്ഞാല് ഒരു കാര്യം കേൾക്കുമോ? അച്ചു അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, എന്താ അച്ചു പറ. മോൻ പറഞ്ഞത് എന്തെങ്കിലും അമ്മ കേൾക്കാതിരുന്നിട്ടുണ്ടോ? അവൾ തിരിച്ചു ചോദിച്ചു. എന്നാ അമ്മ ഒരു കല്യാണം കഴിക്കണം. അമ്മമ്മ എപ്പോഴും പറയാറുള്ളത് പോലെ ഏതെങ്കിലും ഒരാളെ അമ്മ കല്യാണം കഴിക്കണം. അവൻ സങ്കടത്തിലും കുറച്ച് ഗൗരവത്തിലും കൂടെ പറഞ്ഞു. അച്ചു, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. മോനിപ്പോ റെസ്റ്റ് എടുക്ക്. സത്യത്തിൽ അവൾക്ക് അതിനൊരു ഉത്തരവുണ്ടായിരുന്നില്ല. പ്ലീസ് അമ്മേ, അമ്മ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവൻ ഇപ്പൊ കരയുന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല, അച്ചുവിന് വേണ്ടിയാണ് അമ്മ ജീവിക്കുന്നത്. പിന്നെ എങ്ങനെ ഇതൊക്കെ കഷ്ടപ്പാടാകും? മോൻ അങ്ങനെയൊന്നും ആലോചിക്കരുത്, അമ്മയില്ലേ കൂടെ. അവൾ അവനെ കൂടുതൽ മാറോട് ചേർത്ത് പിടിച്ചു. അമ്മയും മകനും കൂടെ കുറച്ചു സമയം അങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു. അവരറിയാതെ അവരുടെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകി. പിറ്റേ ദിവസം അവൾ കുറെ ആലോചിച്ചതിനു ശേഷം കടുത്തൊരു തീരുമാനത്തിലെത്തിയിരുന്നു. ആര്യന്റെ ഈ മാസത്തെ ബില്ലടയ്ക്കാൻ അവളുടെ മുന്നിൽ വേറൊരു വഴിയുണ്ടായിരുന്നില്ല. മുട്ടാവുന്ന എല്ലാ വാതിലുകളും അവൾ മുട്ടിനോക്കി. ചോദിക്കാൻ കഴിയുന്ന എല്ലാവരോടും ചോദിച്ചു, ശ്രീദേവിനോട് പോലും. പക്ഷേ ഫലമുണ്ടായില്ല. അവൻ പോലും അവളെ അപമാനിച്ചിറക്കി വിടുകയാണ് ഉണ്ടായത്. ജോലി കഴിഞ്ഞ് കുറച്ചു നേരത്തെ ടൗണിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സ്വർണ്ണ പണയക്കടയിലേക്ക് അവൾ എത്തി. സ്വർണം പണയം വെക്കാനുള്ള കട മാത്രമായിരുന്നില്ല അത്, അതൊരു ആന്റിക് ഷോപ്പ് കൂടെയായിരുന്നു. മനോഹരമായി അലങ്കരിച്ച ആ കട കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. മടിച്ചു മടിച്ചാണ് അവൾ അങ്ങോട്ട് കയറി ചെന്നത്. താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് അവളുടെ തലയാകെ പെരുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മറ്റെന്തിനേക്കാളും വലുതാണ് അവൾക്ക് അവളുടെ കുഞ്ഞിന്റെ ജീവൻ. അപ്പോൾ അത് മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ചെന്ന്, ഹായ്, എന്റെ കയ്യില് ഒരു മാലയുണ്ട്, അതിന് എത്ര കിട്ടുന്നേ ഒന്ന് നോക്കി പറയാമോ? അവൾ പറയുന്നത് കേട്ട്, എത്ര പവനുണ്ട് മാഡം? അയാൾ ചോദിച്ചു.
അമൃത പറയും, പവനൊന്നും എനിക്കറിയില്ല, ഡയമണ്ടാണ്. കഴുത്തിൽ നിന്നും അവൾ ആ മാല ഊരി ടേബിളിൽ വെച്ചു. അയാൾ അത് കണ്ടപാടെ അന്താളിച്ചു പോയി. അതെടുത്തു നോക്കി പരിശോധിച്ച ശേഷം അയാൾ അവളെ ഒന്ന് സംശയത്തോടെ നോക്കി. പേടിക്കണ്ട, അത് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അയാളുടെ നോട്ടം കണ്ട് അവള് പറഞ്ഞു, ഞാനിതൊന്ന് പരിശോധിച്ച ശേഷം പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യണേ. അയാൾ ആ മാല കൊണ്ട് അകത്തേക്ക് പോയി. സത്യം പറഞ്ഞ അവൾക്ക് ഇരിക്ക പൊറുതി ഉണ്ടായിരുന്നില്ല. അത് പണയം വെക്കാൻ അവൾക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അയാളുടെ കയ്യിൽ നിന്ന് അത് തിരികെ വാങ്ങിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് വരെ അവൾക്ക് തോന്നി. അയാൾ അകത്തു നിന്ന് തിരികെ വന്നത് വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു. അത്ഭുതം കൊണ്ട് അയാളുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. മാഡം എന്താ നിൽക്കുന്നത്, ഇരിക്കൂ. അയാളുടെ ആവേശവും സൽക്കാരവും ഇരട്ടിയായി. ഇത് നോക്കിയോ? അവൾ അന്വേഷിച്ചു. ഉവ്, ഇത് വളരെ റെയർ ആയിട്ടുള്ളൊരു പീസാണ്. ഹാർട്ട് ഓഫ് the sea എന്നാ ഇതിന്റെ പേര്. ഇത് കിട്ടാൻ തന്നെ വളരെ പാടാണ്. റെയറസ്റ്റ് ഓഫ് the rare എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കാറ്റഗറിയാണ്. സത്യത്തിൽ ഇതാരാണ് തന്നത് മാഡം? അയാൾ ഒരു കൗതുകത്തോടെ അന്വേഷിച്ചു. എനിക്ക് വളരെ അത്യാവശ്യമാണ്. ഇതിന് എത്ര രൂപ നിങ്ങൾക്ക് തരാൻ പറ്റും? അവൾ ഇടയ്ക്ക് കയറി ചോദിച്ചു. മാഡം, ഞാൻ നിങ്ങളെ നേരത്തെ തെറ്റിദ്ധരിച്ചതിനെ ക്ഷമിക്കണം. ഈ മാലയ്ക്ക് തരാൻ പറ്റുന്ന മാക്സിമം ക്യാഷ് എന്റെ കയ്യിലുണ്ടാവില്ല, അയാൾ പറഞ്ഞു. എത്ര തരാൻ പറ്റും നിങ്ങൾക്ക്? അവൾ ചോദിച്ചു. ഒരു ലക്ഷം. അയാൾ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന അവളുടെ മുഖം കണ്ട് അയാൾ തിരുത്തി, രണ്ട് ലക്ഷം. അതിൽ കൂടുതൽ തരാൻ ബുദ്ധിമുട്ടാണ് മാഡം. അമൃത പറയും, അയ്യോ എനിക്ക് അത്രയും പണമൊന്നും വേണ്ട, അൻപതിനായിരം രൂപ മതി. അവൾ പറഞ്ഞു. ഹോ, അതിനെന്താ, അതിപ്പ തരാം. അയാൾ സന്തോഷത്തോടെ പറഞ്ഞു. ഞാനിത് പണയം വെക്കണമെന്ന് വിചാരിച്ചതല്ല, ഒരു മെഡിക്കൽ എമർജൻസി വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഈ പണം ഒരു മാസത്തിനകം ഞാൻ തിരികെ ഏൽപ്പിക്കും. അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചു. പിന്നെ ഒരു അഗ്രിമെന്റ് കൂടെ വെക്കണം. ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഈ പണം കൊണ്ടുവരും. അതുവരെ ഈ മാല ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. ഉവ്, തീർച്ചയായിട്ടും മാഡം. നമ്മുടെ കാലാവധിക്ക് ശേഷം തിരികെ എടുത്തില്ലെങ്കിൽ മാത്രമേ ഇത് വിൽക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കൂ. മാഡം ഒരു മാസത്തിനുള്ളിൽ പണം തരുമെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, അയാൾ ഉറപ്പു കൊടുത്തു. അങ്ങനെ ആ മാല ഭദ്രമായി എടുത്തു വെച്ച് അയാൾ അവൾക്ക് പൈസ കൊടുത്ത് ആ അഗ്രിമെന്റിൽ സൈൻ ചെയ്തു. ഒപ്പിടാൻ പേന എടുക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഏഴു കൊല്ലമായി തന്റെ കൂടെ ഉണ്ടായിരുന്ന ആരെയോ വിട്ടുപോകുന്നത് പോലെ തോന്നി അവൾക്ക്. പണം വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അവൾ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു, ഇതെനിക്ക് അത്രയും പ്രധാനപ്പെട്ടൊരു ഗിഫ്റ്റാണ്. എന്ത് വന്നാലും ഞാൻ ഒരു മാസത്തിനുള്ളിൽ ഇത് തിരികെ എടുക്കും. അതുവരെ ഇത് ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. അവിടെ നിന്നിറങ്ങി വണ്ടി കയറാൻ നിൽക്കുമ്പോൾ അവൾ ആ കഴുത്തിലൂടെ ഒന്ന് വിരലോടിച്ചു. അവൾക്ക് എന്തെന്നില്ലാത്തൊരു നഷ്ടബോധം തോന്നി. തന്റെ ജീവന്റെ ജീവനായ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ അവൾ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ഒരു മാസത്തെ കാര്യമുള്ളൂ, ക്ഷമയോടെ കാത്തിരിക്കുക. ഇപ്പോ ആര്യന്റെ കാര്യം നടക്കട്ടെ. പാർവതി അവളുടെ ഫ്രണ്ട് മരിയയോടൊപ്പം ആന്റിക് ഷോപ്പിലേക്ക് കയറി ചെന്നു. പഴയ സാധനങ്ങളോടും പുരാവസ്തുക്കളോടും ഭ്രമം കൂടുതലായിരുന്നു മറിയയ്ക്ക്. പാർവതിയാണെങ്കിൽ ഒരു താല്പര്യവും ഇല്ലാതെയാ അങ്ങോട്ട് കയറി ചെന്നത്. എന്റെ മറിയ, നിനക്ക് എന്തിന്റെ കേടാണ് ഈ പഴയ സാധനങ്ങളും സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളും നോക്കി നടക്കാൻ?
നിനക്ക് വേണമെങ്കിൽ പുതിയത് വല്ലതും വാങ്ങിച്ചാ പോരെ? പാർവതി ഇഷ്ടക്കേട് മുഖത്ത് പ്രകടമാക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കേ അത് മനസ്സിലാവില്ല മോളെ, ഇതൊന്നും സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളല്ല, നിധിയാണ്. അതിലൊരു ഇൻവെസ്റ്റിഗേഷന്റെ ത്രില്ലുണ്ട്. ആരുടെയൊക്കെയോ കയ്യിലുണ്ടായിരുന്നത് കാലങ്ങൾക്ക് മുന്നേ ആരൊക്കെയോ ഉപയോഗിച്ചത്, അത് നമ്മുടെ കയ്യിലെത്തുമ്പോ ഉണ്ടാവുന്ന ഒരു കൗതുകമില്ലേ, അതാണ് അതിന്റെ സുഖം. അതെ, പുതിയത് വാങ്ങിച്ചാ കിട്ടില്ല. മറിയ അവളുടെ എക്സൈറ്റ്മെന്റ് മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞു. ഹുവ്, നിനക്ക് വട്ടാ. ആരൊക്കെയോ ഉപയോഗിച്ച് ഉപേക്ഷിച്ചത് ഇരട്ടി വില കൊടുത്ത് വാങ്ങിച്ച് ഷോക്കേസിൽ വെക്കുന്നതില് എന്ത് ത്രില്ലാണോ എന്തോ, എനിക്ക് മനസ്സിലാവുന്നില്ല. പാർവതി കൈ മലർത്തി പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനിത്തിരി ചരിത്രബോധവും സാമൂഹിക ബോധവും ഒക്കെ വേണം. മറിയ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഉം, ശരി ശരി, ചരിത്രകാരി ചെല്ല്, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. അവൾ ജനാലയ്ക്കരികിലേക്ക് കസേര നീട്ടിയിട്ട് അവിടെ ഇരുന്ന് പുറത്തേക്ക് നോക്കി. മരിയെ കണ്ടപാടെ അയാളെ എഴുന്നേറ്റ് നമസ്കാരം പറഞ്ഞു. കാര്യം അവൾ അവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമർ ആയിരുന്നു. നമസ്കാരം മേഡം, കുറെ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ആ, കുറച്ചു നാൾ കഴിഞ്ഞാലല്ലേ പുതിയതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ. ബിസിനസ് ഒക്കെ എങ്ങനെ? അവൾ അന്വേഷിച്ചു. അതിപ്പോ ആന്റിക് ബിസിനസ് ഭയങ്കര മോശാണിപ്പോ, ആർക്കും ഇതൊന്നും ആവശ്യമില്ല. പിന്നെ പണ്ടം പണയുള്ളത് കൊണ്ട് ജീവിച്ചു പോകാന്ന് മാത്രം. അയാൾ പ്രാരാബ്ദം പറയാൻ തുടങ്ങി. ഓക്കെ ഓക്കെ, അല്ല എന്തൊക്കെയാ പുതിയ ഐറ്റംസ്? അവൾ അന്വേഷിച്ചു. ആ, ഏറ്റവും പുതിയത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും കഴിഞ്ഞ മാസം കൊണ്ടുവന്നതാ. ഇത് ലേലത്തിന് വെച്ചിട്ടുണ്ടായിരുന്നോ? വളരെ ഫേമസ് ആയ കല്ലുകളാണിത്. പണ്ട് പോർച്ചുഗീസുകാർ വന്നപ്പോൾ കപ്പൽ കയറി വന്നതാ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര കൊല്ലത്തെ ചരിത്രം സൂക്ഷിക്കുന്ന കല്ലുകളാണിതൊക്കെ. അയാൾ വളരെ നാടകീയമായിട്ട് പറഞ്ഞു. എന്നാ മരിയയ്ക്ക് അതില് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഹോ, ഇത് ഞാനന്ന് ലേലത്തിന് വെച്ചപ്പോ കണ്ടതാ. വേറെ എന്തെങ്കിലും? ഹോ യെസ്, ഒരു സാധനമുണ്ട്, മാഡത്തിന് എന്തായാലും ഇഷ്ടാവും, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. അയാൾ എന്തോ ഓർമ്മ വന്നതുപോലെ അകത്തേക്ക് ഓടി. മാഡം നോക്കൂ എന്ന് പറഞ്ഞ് അയാൾ ഒരു ബോക്സ് തുറന്നു കാണിച്ചു. Wow, heart of the sea. Maria അത്ഭുതം കൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു. ഹാർട്ട് ഓഫ് the sea എന്ന് കേട്ടപാടെ പുറത്തേക്ക് നോക്കി ബോറടിച്ചുകൊണ്ടിരുന്ന പാർവതി അങ്ങോട്ട് ചെന്നു. ഏ, എവിടെ? ഞാൻ കാണട്ടെ. അവൾക്കത് കണ്ടപ്പോ തന്നെ അമൃതയുടെ നെക്ലേസ് ആണെന്ന് മനസ്സിലായി. അതിൽ അവൾക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു. ശ്രീദേവിനോട് ചോദിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ആ മാലയെ ചുറ്റിപ്പറ്റി അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷിച്ച് നടന്നത് കാലിൽ ചുറ്റിയതുപോലെ തോന്നി അവൾക്ക്. എങ്ങനെയെങ്കിലും അത് കൈക്കലാക്കണം എന്നുള്ള ചിന്തയിൽ അവൾ ചോദിച്ചു, എത്രയാണ് ഇതിന്റെ വില? ആന്റിക്കിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത ഇവൾക്കിത് എന്തിന്റെ കേടാ എന്ന് വിചാരിച്ച് മറിയ വരെ അവളെ വാ പൊളിച്ചു നോക്കി. അയ്യോ മാഡം, ഇത് വിൽക്കാനുള്ളതല്ല, അയാൾ പറഞ്ഞു. ഏ, ഈ സാധനങ്ങളൊന്നും വിൽക്കാനുള്ളതല്ലേ? അവൾ ചോദിച്ചു. എനിക്ക് ആന്റിക് ബിസിനസ്സും മാത്രമല്ല, പണയത്തിലെടുത്ത് പൈസ കൊടുക്കുന്ന ഏർപ്പാടും ഉണ്ട്. അങ്ങനെ കിട്ടിയതാ ഇത്, അയാൾ വിശദീകരിച്ചു. ഓക്കെ, ആരാ പണയം വെക്കാൻ വന്നത്? അവൾ ഉറപ്പിക്കാനായി എടുത്തു ചോദിച്ചു. അത് പിന്നെ ഒരു പെണ്ണാണ്, എന്തോ ഹോസ്പിറ്റൽ കേസാണെന്നൊക്കെ പറഞ്ഞു. അയാൾ ഓർത്തെടുത്തു പറഞ്ഞു. ഏത് പെണ്ണ്? പേരും ഡീറ്റെയിൽസ് ഒന്നുമില്ലേ? അത് പിന്നെ കസ്റ്റമേഴ്സിന്റെ കാര്യങ്ങൾ പുറത്തുവിടുന്നത് ശരിയല്ലല്ലോ മാഡം, അയാൾ പറഞ്ഞു. ഇത് പാർവതി, ഷേണായി ഗ്രൂപ്പ്സിന്റെ എം ജിയുടെ മകളാണ്, കണ്ടിട്ടില്ലേ? മറിയ അയാൾക്ക് അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. അത് കേട്ടപ്പോ അവളെ കൈകൂപ്പിക്കൊണ്ട് അയാൾ ആ എഗ്രിമെന്റ് കാണിച്ചു കൊടുത്തു. ഓ, അപ്പൊ ഒരു മാസം കഴിഞ്ഞാ ഈ മാല അവൾക്ക് തിരികെ നൽകണം അല്ലേ?
ആ അതെ മാഡം, അവർ ഒരു മാസത്തിനുള്ളിൽ ഈ പണം കൊണ്ടുവന്നില്ലെങ്കിൽ മാത്രം ഇത് വിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ അയാൾ നിർത്തി. അല്ലെങ്കിൽ എന്ന ചോദ്യഭാവത്തിൽ അവൾ അയാളെ നോക്കി. ഒരു ലക്ഷം രൂപ ഞാൻ അവർക്ക് കൊടുക്കേണ്ടി വരും, അയാൾ ദയനീയമായി പറഞ്ഞു. ഞാനൊരു പതിനഞ്ച് ലക്ഷം രൂപ തരാം, താൻ ഇതെനിക്ക് വിൽക്കണം. എന്താ അത്രയും മതിയോ? അവൾ അഹങ്കാരത്തോടെ പറഞ്ഞു. അയാൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. എന്നാ പിന്നെ ഇരുപത് ലക്ഷം രൂപയായാലോ? അവൾ പൈസ വീണ്ടും കയറ്റിപ്പിടിച്ചു. ഇത് കേട്ട് അയാൾ അന്തം വിട്ടു നിന്നുപോയി. അത് പിന്നെ മാഡം, അയാള് ആ ഓഫർ സ്വീകരിക്കാനും നിരസിക്കാനും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. അയാളുടെ മുഖത്തെ കൺഫ്യൂഷൻ കണ്ട പാർവതി ഒന്ന് ചിന്തിച്ച ശേഷം പറഞ്ഞു, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഇരുപത്തഞ്ച് ലക്ഷം റെഡി ക്യാഷ്. യെസ് മാഡം, അയാൾ ഉറക്കെ പറഞ്ഞു. കട തുടങ്ങി മുപ്പത് വർഷത്തിലൊരിക്കൽ പോലും അയാൾക്ക് ഇത്രയും പണം ആരും തന്നെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പണക്കാരനാവാന്നുള്ള മോഹം കൊണ്ട് അയാൾ അത് സമ്മതിച്ചു. തന്റെ ജീവിതകാലം മുഴുവനുമുള്ള സമ്പാദ്യം കൂട്ടിവെച്ചാ പോലും ഇതിന്റെ പകുതി പൈസ കിട്ടില്ല. പിന്നെ എന്തിന് താനിത് വേണ്ടെന്ന് വെക്കണം? എഗ്രിമെന്റ് പ്രകാരം അൻപതിനായിരം രൂപയാ അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ കൊടുത്താൽ ആ എഗ്രിമെന്റ് ക്ലോസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഡീൽ തനിക്ക് എന്തുകൊണ്ടും ലാഭം തന്നെയാണ്. അയാൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നു. ഹലോ, ഡീലല്ലേ അപ്പോ? പാർവതി ചോദിച്ചു. Yes madam, deal. അയാൾ വേഗം തന്നെ ആ മാല പാക്ക് ചെയ്ത് അവർക്ക് കൊടുക്കാൻ തയ്യാറായി. പാർവതി ചെക്ക് എടുത്ത് സൈൻ ചെയ്ത് അയാൾക്കും കൊടുത്തു. അവരിറങ്ങാൻ നേരം അയാൾ പാർവതിയോട് പറഞ്ഞു, മാഡം, ഇനി എന്തെങ്കിലും ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ഞാൻ റെഡിയാക്കി തരാം. ഇതാ എന്റെ നമ്പർ. ഹേ, ഇനി ഇതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം, ഇത് തന്ന ആളോട് ഞാൻ ആരാണെന്ന് പറയരുത്. ആർക്കാണ് വിറ്റതെന്ന് അവർ ചോദിച്ചാൽ ഒരു ഡോക്ടറാണ് ഇത് വാങ്ങിച്ചതെന്നേ പറയാവൂ, അവൾ അധികാര സ്വരത്തിൽ പറഞ്ഞു. ഇല്ല മാഡം, ഒരിക്കലുമില്ല, അയാൾ താഴ്മയോടെ പറഞ്ഞു. പാർവതിയുടെ സന്തോഷം കണ്ടപ്പോ മരിയ ചോദിച്ചു, നിനക്കിത് എന്തു പറ്റി? പോയ പോലെ അല്ലല്ലോ വരുന്നത്. ആരോ ഉപയോഗിച്ച ഈ മാലയ്ക്ക് ഇത്രയും പൈസ കൊടുക്കാൻ, ഇത്രയും പൈസ കൊടുത്തത് വാങ്ങിക്കാൻ എന്താ കാര്യം? നീ പറഞ്ഞത് ശരിയാണ് മരിയ, ഇത് ശരിക്കും ഒരു നിധി തന്നെയാണ്. മറഞ്ഞിരിക്കുന്ന പലതും പുറത്തേക്ക് കൊണ്ടുവരുന്നൊരു നിധി. ഇതിന്റെ മൂല്യം പണം കൊണ്ട് അളക്കാൻ കഴിയില്ല. പാർവതി ഒരു കള്ളച്ചിരിയോടെ അത് വിശദീകരിച്ചു. അതെ, അതൊരു നിധി തന്നെയായിരുന്നു. അതിന്റെ മൂല്യം പണം കൊണ്ട് അളക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതാരുടെ കയ്യിലിരിക്കുന്നോ എന്നുള്ളതാണ് അതിന്റെ മൂല്യം ഉയർത്തുന്നത്. പക്ഷേ ഇപ്പോൾ അത് തെറ്റായ കൈകളിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഭാഗവും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കുറച്ച് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു. ടൈം കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ലെങ്ത് കൂടി പോകും. അപ്പൊ കേൾക്കാൻ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വന്നാലോ എന്ന് കരുതിയിട്ടാട്ടോ നമ്മൾ ടൈം കൂട്ടാത്തത്. പതിയെ നമുക്ക് ടൈമൊക്കെ കൂട്ടി റെഡിയാക്കാം. അപ്പൊ ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.